ഇന്നലെ നമ്മുടെ ISRO ചരിത്രപരമായ ഒരു നേട്ടം സ്വന്തമാക്കുകയുണ്ടായി. R L V L E X zero three എന്ന് പറയുന്ന നമ്മുടെ ഒരു വലിയ സ്വപ്നം ഇന്നലെ മൂന്നാം തവണയും ലാൻഡിംഗ് പരീക്ഷണം നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. Reusable launch vehicle landing experiment zero three എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പുഷ്പക് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ പുഷ്പകിന്റെ പരീക്ഷണം, അതായത് മൂന്നാം ലാൻഡിംഗ് പരീക്ഷണം നമ്മൾ ഇന്നലെ വിജയകരമായിട്ട് കർണാടകയിലെ ചിത്രദുർഗയിൽ പൂർത്തിയാക്കുകയുണ്ടായി. D R D O aeronautical test റേഞ്ചിൽ ഇന്നലെ രാവിലെ ഏതാണ്ട് ഏഴ് പത്തിനായിരുന്നു പരീക്ഷണം. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലോകത്തെ നാലാമത്തെ മാത്രം രാജ്യമാണ് ഇത്തരമൊരു നേട്ടം സ്വന്തമാക്കുന്നതിൽ. അതായത് അമേരിക്ക ഓൾറെഡി ഇത് ചെയ്തിട്ടുണ്ട്, സോവിയറ്റ് യൂണിയൻ ചെയ്തിട്ടുണ്ട്, റഷ്യ ചെയ്തിട്ടുണ്ട്, റഷ്യയുടെ സഹായത്തോടെ ചൈനയും ചെയ്തിട്ടുണ്ട്. പിന്നെ സ്വന്തമായിട്ട് ഇത് ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. ജപ്പാൻ ട്രൈ ചെയ്തിട്ടുണ്ട് യു എസിന്റെ ഹെൽപ്പോടെ, യു കെയും യു എസിന്റെ ഹെൽപ്പോടെ ട്രൈ ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ അവരുടെ സ്പേസ് ഏജൻസിയും അമേരിക്കയുടെ സഹായത്തോടെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ INDIA തദ്ദേശീയമായി സ്വന്തം നിലയിൽ ഈ പരീക്ഷണം അങ്ങനെ വിജയിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പുഷ്പകിന് ഒരുപാട് പ്രത്യേകതകളുമുണ്ട്. ആർ എൽ വി പുഷ്പകിനെ വ്യോമസേനയുടെ ചിനൂക്ക് ഹെലികോപ്റ്റർ നാലര കിലോമീറ്റർ ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ഇതിനെ താഴേക്കിടുകയാണ്. ഈ പേടകം സ്വയം ദിശയും വേഗവും നിയന്ത്രിച്ച് കൃത്യമായിട്ട് റൺവേയിൽ ലാൻഡ് ചെയ്തതോടെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കയ്യിലുള്ളതുപോലെ ഒരു സ്പേസ് വാഹനം അല്ലെങ്കിൽ ഒരു സ്പേസ് വെഹിക്കിൾ, ഒരു സ്പേസ് പ്ലെയിൻ നമ്മുടെ ഇന്ത്യക്കും ഇനി അവകാശപ്പെടാം സമ്പൂർണ്ണമായി. ആ പരീക്ഷണങ്ങൾ വിജയകരമായിട്ട് നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ ഒരു ആർ എൽ വിയുടെ യാത്രാപഥം കൃത്യമായിട്ട് പഠിക്കാനായിട്ട് സ്മോക്ക് ട്രാക്കിംഗ് സിസ്റ്റം ഉൾപ്പെടെയുള്ളവ ഈ ദൗത്യത്തിൽ നമ്മുടെ ISRO ഉപയോഗിച്ചിട്ടുണ്ട്. ആർ എൽ വിയെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഓർബിറ്റൽ റീ എൻട്രി പരീക്ഷണമാണ് ഇനി അടുത്ത് നമ്മൾ നടത്താൻ പോകുന്നത്. നേരത്തെ രണ്ട് തവണ പുഷ്പകിന്റെ ലാൻഡിംഗ് പരീക്ഷണം നമ്മൾ നടത്തിയിരുന്നു, വിജയകരമായിരുന്നു. ആ രണ്ട് പരീക്ഷണങ്ങൾ മാർച്ച് ഇരുപത്തിരണ്ടിനും രണ്ടാമത്തെ പരീക്ഷണം കഴിഞ്ഞ വർഷം ഏപ്രിലും നമ്മൾ നടത്തിയിരുന്നു. ഈ രണ്ട് പരീക്ഷണങ്ങളിലും നമ്മൾ ഉപയോഗിച്ച അതേ പേടകം തന്നെയാണ് മൂന്നാമത്തെ പരീക്ഷണത്തിലും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ I S R ഒയുടെ സ്പേസ് പ്ലെയിനായിട്ട് ഈ പ്ലാറ്റ്ഫോം മാറ്റാൻ പോവുകയാണ്. അതായത് ഏറ്റവും മികച്ച രീതിയിൽ ബഹിരാകാശ ദൗത്യം നടത്താനായിട്ട് നമ്മുടെ ഭാരതം തദ്ദേശീയമായിട്ട് നിർമ്മിച്ചതാണ് പുഷ്പകം എന്ന് പറയുന്നത്. ഭാവിയിൽ ഭാരതത്തിന്റെ ബഹിരാകാശ ദൗത്യങ്ങളുടെ ഭാഗമായിരിക്കും ഈ സ്പേസ് പ്ലെയിൻ എന്ന് പറയുന്നത്. ഈ സ്പേസ് പ്ലെയിൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ലോകത്തെ എല്ലാ രാജ്യങ്ങളെ കൊണ്ടും പറ്റുന്ന പരിപാടിയല്ല. അമേരിക്ക ഇത് വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്, റഷ്യ ചെയ്തിട്ടുണ്ട്, ചൈനയും ഈ അടുത്ത കാലത്തായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യയാണ് ഇത് വിജയകരമായി പൂർത്തിയാക്കുന്ന മറ്റൊരു രാജ്യം. അതോടുകൂടി ബഹിരാകാശ രംഗത്ത് ISROയുടെ മുന്നേറ്റം കൂടുതൽ ശക്തമാകുകയാണ് ചെയ്യുന്നത്. INDIA ക്ക് വളരെ വലിയൊരു എഡ്ജ് ഇത് നൽകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നലെ നടന്ന പരീക്ഷണത്തിന്റെ വിജയം അതൊരു ചെറിയ കാര്യമല്ല. പുഷ്പകം എന്ന് പറയുന്നത് ആ പേര് തന്നെ ഒന്ന് ഓർത്താൽ മനസ്സിലാവും, പുഷ്പക വിമാനം അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ഏറ്റവും പുരാതനമായ ഒരു വിമാനത്തെക്കുറിച്ചുള്ള ഏറ്റവും പുരാതനമായ ഒരു രേഖ എന്ന് പറയുന്നത് നമ്മുടെ പുഷ്പക വിമാനത്തെക്കുറിച്ച് പുരാണങ്ങളിൽ പറയുന്നതാണ്. അപ്പൊ ഈ പുഷ്പക വിമാനം എന്ന് പറയുന്നത് രാമായണത്തിൽ രാവണൻ ഉപയോഗിച്ചു എന്ന് പറയുന്ന ആകാശത്തുകൂടെ പറന്നു പോകുന്ന ഒരു വാഹനമാണ് അല്ലേ? അപ്പോൾ ആ പേര് നമ്മുടെ INDIA യുടെ സ്പേസ് പ്ലെയിൻ ദൗത്യത്തിന് നൽകിയിരിക്കുന്നത് തന്നെ വളരെ കൗതുകമുള്ളൊരു കാര്യമാണ്. എന്തായാലും നമ്മുടെ രാജ്യം ബഹിരാകാശ രംഗത്ത് വച്ചടി വച്ചടി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വച്ചടി വച്ചടി കയറ്റം എന്നൊക്കെ നമ്മൾ പറയും പോലെ പടികൾ ഒന്നൊന്നായി കയറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.